ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. എന്താണ് മുസ്ലിം സഹോദരിമാർ ഉപയോഗിക്കുന്ന ഹിജാബും സന്യാസിനികളുടെ ശിരോവസ്ത്രവും, അല്ലെങ്കിൽ അതിന് ഇംഗ്ലീഷിൽ വെയിൽ എന്നാണ് നമ്മൾ പറയാറ്, അതും തമ്മിലുള്ള വ്യത്യാസം? മുസ്ലിം സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതത്തിന്റെ ഭാഗമായി എല്ലാ സ്ത്രീകളും അത് അണിയാറുണ്ട്. പക്ഷേ സന്യാസിനികളെ സംബന്ധിച്ചിടത്തോളം അവര് അവരുടെ ശരീരത്തിന്റെ ഏറ്റവും ആകർഷകമായിട്ടുള്ള സൗന്ദര്യം നൽകുന്നതായ മുടി, അതവരുടെ സന്യാസം സ്വീകരിക്കുമ്പോൾ ദാരിദ്ര്യം, ബ്രഹ്മചര്യം, അനുസരണം എന്നീ പുണ്യങ്ങളോട് ചേർത്ത് ഈ ലോകത്തിൻ്റെതായിട്ടുള്ള എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളും സന്യാസിനി എന്ന നിലയിൽ പരിത്യജിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവരെന്ത് ചെയ്യും? ഈ മുടി മുറിക്കും. അവരുടെ ഏറ്റവും സുന്ദരമായിട്ടുള്ള ആ മുടി അവർ നശിപ്പിക്കുകയാണ്. ഈശോയെ പ്രതി സമൂഹത്തിന് നന്മ ചെയ്യാൻ ഇറങ്ങാൻ വേണ്ടി ഇവര് എടുക്കുന്ന ത്യാഗത്തിന്റെ ഒരു സാക്ഷ്യം കൂടിയാണിത്. അവരത് കളഞ്ഞതിന് ശേഷം ഈ തലയാണ് അവര് വെയിലിട്ട് മറയ്ക്കുന്നത്. ആ സ്ത്രീകൾ, സന്യാസിനികളെല്ലാവരും അവരുടെ മുടി മുറിച്ചതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ നാളെ മുതൽ നമ്മുടെ മുസ്ലിം സഹോദരിമാരൊക്കെ മുടി മുറിച്ച് ഈ സന്യാസിനികളെ പോലെ വെയിലിട്ട് വരുമോ? ഇല്ല. കുട്ടികൾ എന്ന നിലയിൽ അവരുടെ യൂണിഫോം അവർ ധരിക്കട്ടെ. സന്യാസിനികൾ എന്ന നിലയിൽ അവരുടെ യൂണിഫോമാണ് അവരിട്ടിരിക്കുന്നത്, അത് അവരും ധരിക്കും. കുട്ടികൾക്കിടയിൽ നിറത്തിന്റെ പേരിലോ പണത്തിന്റെ പേരിലോ ഒന്നും ഒരു വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്കൂളുകളിൽ കൃത്യമായ യൂണിഫോം പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. അത് എഴുതി കൊടുത്ത് ഒപ്പിട്ടതിന് ശേഷമാണ് അവിടെ ആളുകൾ ചേരുന്നത്. അത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആണ്, അതിന് ക്രിസ്തീയമായിട്ടുള്ള രീതികൾ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. ഒരിക്കലും ക്രിസ്തീയ മാനേജ്മെന്റിൽ പഠിച്ചതുകൊണ്ട് ഒരു കുട്ടിയും മറ്റ് ക്രിസ്ത്യാനിയായിട്ട് മാറിയിട്ടില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം എനിക്കും എൻ്റെ കൂട്ടുകാർ ഒത്തിരി നല്ല സുഹൃത്തുക്കളും മുസ്ലിംസ് ഉണ്ട്, ഹിന്ദുക്കളുണ്ട്. അവരൊന്നും ഞങ്ങൾ പഠിച്ചതെല്ലാം ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിലാണ്. പക്ഷേ അവരാരും മതം മാറിയിട്ടില്ല. അവരിപ്പോഴും ആ സിസ്റ്റേഴ്സിനെ, കന്യാസ്ത്രീകളെയൊക്കെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, അവരെ കാണുന്നു, ടീച്ചേഴ്സിനെ ബഹുമാനിക്കുന്നു. അപ്പോൾ ഇതൊക്കെ കാണുന്നതും എടുക്കുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും രാഷ്ട്രീയക്കാരാണ്. അവരെ നമ്മൾ അകറ്റി നിർത്തണം. കേരളത്തിൽ മതസ്പ സ്പർദ്ധയുണർത്തി അവരവരുടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണെന്ന് നമ്മൾ മറന്നു പോവുകയും ചെയ്യരുത്.